അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ കഴിഞ്ഞു.
അൽഹംദുലില്ലാ, റമളാൻ കഴിഞ്ഞു.
ഈ റമളാൻ കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു ചോദ്യം.
റമളാൻ കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നാണ് നമ്മുടെ മുമ്പിലുള്ള
മിക്കുള്ള ആളുകളും ഇപ്പൊ റമളാൻ കഴിഞ്ഞ പുസ്തകെ ഞങ്ങളിപ്പോ റമളാൻ കഴിഞ്ഞില്ല, ഒന്ന് കറങ്ങിയിട്ടൊക്കെ പോരട്ടെ, ഞങ്ങളൊന്ന് കറങ്ങിയിട്ടൊക്കെ ഒന്ന് പോരട്ടെ, ഇല്ലേ?
റമളാൻ കഴിഞ്ഞ പുസ്തകം റമളാൻ കഴിഞ്ഞ കറങ്ങിയിട്ടൊക്കെ പോരട്ടെ, കറങ്ങിയിട്ടൊക്കെ ഒന്ന് പോരട്ടെ, ഒന്ന് പോരട്ടെ, ഇല്ലേ?
അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവരാണ് നമ്മളൊക്കെ എല്ലാ.
അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ.
അപ്പോ ചിലർ ചോദിക്കും, പെരുന്നാക്ക് നമ്മുടെ കൂട്ടുകുടുംബാദികളുടെ വീടുകളിൽ പോകണ്ടേ?
അപ്പോ നമ്മുടെ വീടുകളിൽ പോകണ്ടേ?
പോകണം.
പോകണം പോകണം.
ആദ്യം പോകേണ്ട ഉമ്മ ഉപ്പ, ഉമ്മയുടെ ഉപ്പയുടെ അരികത്തേക്ക് നമ്മൾ കടന്നു പോകണം.
ആദ്യം പോകേണ്ട ഉമ്മ ഉപ്പ, ഉമ്മയുടെ ഉപ്പയുടെ കടന്നു പോകണം പോകണം പോകണം.
അൽഹംദുലില്ലാ, ഉമ്മയുടെ ബാപ്പയുടെ അരികത്തേക്ക് പോകണം.
ബാപ്പയുടെ അരികത്തേക്ക് പോകണം.
ഇതിൽ രണ്ട് വിഭാഗം ആളുകൾ പെടും.
വിഭാഗം ആളുകൾ പെടും.
ഒന്ന് ഭാര്യയുടെ ഉമ്മ, രണ്ട് ഭാര്യയുടെ ബാപ്പ.
ഭാര്യയുടെ ഉമ്മ, ഭാര്യയുടെ ബാപ്പ ബാപ്പയുടെ സ്ഥാനത്താണ്.
സ്വന്തം ബാപ്പയുടെ ഉമ്മയുടെ സ്ഥാനത്താണ്. ഒന്ന് അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ, പ്രസവിച്ച ഉമ്മ, പോറ്റി വളർത്തിയ ബാപ്പ, ഈ രണ്ടുപേരും മാതാവിന്റെ പിതാവിന്റെ സ്ഥാനത്താണ്.
ഒന്നല്ലെങ്കിൽ പ്രസവിച്ച ഉമ്മ, ബാപ്പ, രണ്ടുപേരും മാതാവിന്റെ പിതാവിന്റെ സ്ഥാനത്താണ്.
അതുകൊണ്ട് ഈ രണ്ടുപേരുടെ വീട്ടിൽ ആദ്യം എവിടെ പോയാലും നമുക്കൊരു വിഷയം വരുന്നില്ല.
അത് രണ്ടുപേരുടെ വീട്ടിൽ എവിടെ പോയാലും വരുന്നില്ല.
പക്ഷേ നമ്മൾ ആദ്യം പോകേണ്ടുന്നത് അവരുടെ വീട്ടിലേക്കാണ്, അവരോട് സംസാരിക്കാനാണ്, അവരോട് വർത്തമാനം പറയാനാണ്.
നമ്മൾ ആദ്യം പോകുന്നത് അവരുടെ വീട്ടിലേക്കാണ്, അവരോട് സംസാരിക്കാനാണ്, അവരോട് പറയാനാണ്.
അങ്ങനെ ഒരാൾ പോയി കഴിഞ്ഞാൽ ആദ്യത്തെ യാത്ര അവന്റെ ഉമ്മയുടെ ബാപ്പയുടെ, അത് ഭാര്യയുടെ ആണെങ്കിലും ഭർത്താവിന്റെ ആണെങ്കിലും അവരുടെ അരികിലേക്കാണ് നിങ്ങൾ പോയതെങ്കിൽ റമളാൻ കഴിഞ്ഞിട്ടൊന്ന് കടന്നു പോയാൽ അള്ളാന്റെ മാലാഖമാര് പോലും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നാണ്.
ഒരാൾ ബാപ്പയുടെ ഭാര്യയുടെ ആണെങ്കിലും പോയാൽ വേണ്ടി
മലക്കുകൾ പോലും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നാണ്.
പോലും ദുആ ചെയ്യുന്ന ദുആ ചെയ്യുന്ന അത്രത്തോളം കൂടി കടന്നു പോകണം അവിടെ.
അത്രത്തോളം സന്തോഷത്തോടുകൂടി കടന്നു പോകണം അവിടെ.
അവിടെ ഒരുപാട് പ്രതിസന്ധികളുണ്ടെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിലും കണ്ണീരുണ്ടെങ്കിലും
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിലും കണ്ണീരുണ്ടെങ്കിലും അള്ളാഹുവേ, ആ കണ്ണീരുകളും കഷ്ടപ്പാടുകളൊക്കെ മാറിപ്പോകാൻ ഏറ്റവും ഉദാത്തപരമായിട്ടുള്ളത് ആ രണ്ടുപേരുടെയും ദുആയാണ്.
ആ കണ്ണീര് കഷ്ടപ്പാടുകളൊക്കെ പോകാൻ ഉള്ളത്
നിന്റെ ഉമ്മ ദുആ ചെയ്യുന്നത് പോലെ നിന്റെ ഭാര്യയുടെ ഉമ്മ നിനക്ക് വേണ്ടി ദുആ ചെയ്താലും അത് അല്ലാഹു തട്ടൂല.
ദുആയാണ്. ഉമ്മ ദുആ ചെയ്യുന്നത് പോലെ
നിന്റെ ഉപ്പ ദുആ ചെയ്യുന്നത് പോലെ നിന്റെ ഭാര്യയുടെ ഉപ്പ ദുആ ചെയ്താലും അല്ലാഹു തട്ടൂല.
പോലെ തട്ടൂല.
അതുപോലെ പെങ്ങളെ, നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മയും ഭർത്താവിന്റെ വാപ്പയും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്താൽ നിങ്ങളുടെ ഉപ്പയും നിങ്ങളുടെ ഉമ്മയും ദുആ ചെയ്യുന്നത് പോലെ അള്ളാഹു നമ്മുടെ ആ സന്തോഷങ്ങൾ അള്ളാഹു എത്തിക്കുമെന്നാണ്.
നിങ്ങളുടെ ഭർത്താവിന്റെ ഭർത്താവിന്റെ വാപ്പയും ചെയ്താൽ നിങ്ങളുടെ ഉപ്പയും പോലെ സന്തോഷങ്ങൾ ആണ്.
ഒരു പെണ്ണിരുന്നിട്ട് കരയുകയാണ്, എന്നും വീട്ടിന്റെ ഉള്ളിൽ കരച്ചിലാണ്, സങ്കടമാണ്, ദുഃഖമാ. അയൽവാസിയായ പെണ്ണ് വന്ന് ചോദിച്ചെന്ത് മോളെ, പെരുന്നാൾ കഴിഞ്ഞിട്ട് പോലും, പെരുന്നാളിന്റെ തലേ ദിവ പിറ്റേ ദിവസം പോലും, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പും അതിനുശേഷവുമൊക്കെ നീ ഇരുന്നു കൊണ്ട് കരയുന്നതെന്തിന്?
പോലും ദിവസം പോലും മുമ്പും
ആ സമയത്ത് പറഞ്ഞു, വല്ലാ, മനസ്സ് മുഴുവനും ടെൻഷനാണ്, മനസ്സിലൊരു വേദനയാണ്.
എന്തിന്
എന്നാൽ അവിടെ നിന്ന് പറഞ്ഞു, മോളെ, ഞാൻ ഉദ്ദേശിക്കുന്ന വേദനയാണ് നിനക്കെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ആ ഒരു സന്തോഷം അള്ള നിനക്ക് തരുന്നതാണ്.
നിനക്കെങ്കിൽ
ഞാൻ പറയുന്ന ഒരു വേദനയാണ് നിനക്കുള്ളതെങ്കിൽ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം നിനക്ക് കിട്ടും.
വേദനയാണ് നിനക്കുള്ളതെങ്കിൽ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം നിനക്ക് കിട്ടും. നിനക്ക് കിട്ടും.
അപ്പൊ ചോദിച്ചു, അതേതാണ്?
ചോദിച്ചു, അതേതാണ്?
ആ സമയത്താണ് അവിടെ നിന്ന് പറഞ്ഞ എല്ലാവരും എന്റെ ഉമ്മമാരന്റെ കൂടെ ഒന്ന് ചൊല്ല്, ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കൂടെ ചൊല്ല്.
ബദറിലും കേറിയ ബന്നൂറേ, ബറക്കത്തു നിറഞ്ഞ ഷഫിയോരേ, ആമന്നാ ബി റസൂലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചൊല്ല് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ പെണ്ണ് ചോദിച്ചു, മോളെ നീ കരയുന്ന ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കരച്ചില്ലാണെങ്കിൽ, ഞാൻ പറയുന്ന ഒരു രീതിയിലാണ് നീ കരയുന്നതെങ്കിൽ അള്ളാഹുവേ നീ എത്ര ഭാഗ്യവതിയാണ്.
ഞാൻ ഉദ്ദേശിക്കുന്ന കരച്ചിലാണെങ്കിൽ ാണ്
ചോദിച്ചെന്തിനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്താണ്?
നിങ്ങൾ ഉദ്ദേശിക്കുന്ന റമളാൻ കഴിഞ്ഞ
റമളാൻ കഴിഞ്ഞല്ല റബ്ബേ, ഒരുപാട് ഇരട്ടി മാധുര്യം കിട്ടുന്ന പ്രതിഫലം നഷ്ടമായല്ല റബ്ബേ, റമളാന്റെ പോരിശകൾ ഖൽബീന്ന് പോയല്ല റബ്ബേ, നോമ്പ് മുറിക്കുന്നൊരു സമയം നഷ്ടപ്പെട്ടു പോയി, അത്താഴത്തിന് എഴുന്നേക്കുന്ന സമയം നഷ്ടപ്പെട്ടു പോയി, തറാവീഹിന് എഴുന്നേക്കുന്ന സമയം പോകുന്ന സമയം നഷ്ടപ്പെട്ടു പോയി എന്നോർത്തുകൊണ്ടാണ് റമളാൻ കഴിഞ്ഞിട്ടു നീ കരഞ്ഞതെങ്കിൽ അടുത്ത റമളാൻ വരെ അള്ളാഹു നിന്നെ സഹായിക്കും മോളെ.
ഒരുപാട് മാധുര്യം കിട്ടുന്ന ഒരു സമയം പോയി, സമയം പോയി, സമയം പോകുന്ന സമയം പോയി.
അപ്പൊ പറഞ്ഞു, ഞാൻ ഒന്നത് ചിന്തിച്ചിട്ടുണ്ട്, എന്നാൽ അള്ളാഹു നിനക്കാ പ്രതിഫലം തരട്ടെ.
മോളെ,
പിന്നീടോ എന്റെ മനസ്സിന് ടെൻഷനാണ്, എത്ര കരഞ്ഞിട്ട് മാറുന്നില്ല, എത്ര സങ്കടപ്പെട്ടിട്ട് മാറുന്നില്ല.
ഓ
ഉടൻ തന്നെ പറഞ്ഞു, വല്ലാ നീ നിന്റെ ഉമ്മയുടെ അരികത്ത് പോയോ? നീ നിന്റെ ഉമ്മാന്റെ അരികത്ത് പോയോ?
അരികത്ത് പോയോ?
ചില സഹോദരിമാരുണ്ട്, ആട്ടി വിട്ടാൽ ഉമ്മാനെ കാണാൻ പോകൂല, വാപ്പാനെ കാണാൻ പോകൂല, വീട് വിട്ട് പോണ ഒരു പ്രശ്നമില്ല ചില ആളുകൾ, അല്ലേ?
കാണാൻ പോകൂല. പ്രശ്നമില്ല ചില ആളുകൾ അല്ലേ?
അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, എന്നാൽ അള്ളാഹുവേ പടച്ചോനെ, നിങ്ങൾ നിങ്ങളുടെ ഉമ്മയുടെ അരികത്തൊന്ന് പോയി വാ, നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മയുടെ അരികത്തൊന്ന് പോയി വാ.
പടച്ചോനെ, ഉമ്മയുടെ നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മയുടെ പോയി വാ.
പിന്നെ നിങ്ങൾ ചിന്തിക്ക്, നിങ്ങൾ എന്ത് കാരണത്താലാണോ നിങ്ങൾ കരയുന്നത്?
ചിന്തിക്ക്, കാരണത്താലാണോ ചെയ്യുന്നത്?
ആ കരച്ചിൽ അല്ലാഹു മാറ്റും. അപ്പോഴീ പെണ്ണു പറഞ്ഞു, എനിക്കൊരു പ്രയാസവും ഇല്ല.
മാറ്റും. ഒരു പ്രയാസമില്ല.
പിന്നെന്തിനാ കരയണ്?
എന്തിനാ കരയണ?
എന്തെങ്കിലും കട ഉണ്ടാ? ഏ കടമില്ല.
കടമില്ല,
പിന്നെന്തിനാ? ഒന്നുമില്ല, വെറുതെ അങ്ങോട്ട് തോന്നുക, അങ്ങോട്ട് തോന്നുമ്പോ അങ്ങോട്ട് കരയാ.
വെറുതെ അങ്ങോട്ട് തോന്നുക, അങ്ങോട്ട് കരയാ.
അങ്ങനെ വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറയുമ്പോ പറഞ്ഞു, മോളെ, നീ നിന്റെ ഉമ്മയെയും നിന്റെ ഭർത്താവിന്റെ ഉമ്മയുടെ അരികത്ത് നീ പോകാതിരിക്കുമ്പോ അവർക്ക് മാനസികമായി അവർക്ക് ടെൻഷൻ വന്നാൽ അത് നിന്റെ ടെൻഷൻ അത് കാരണമാണ്.
വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മോളെ, നിന്റെ ഉമ്മയെ പോകാതിരിക്കുമ്പോ മാനസികമായി അത് കാരണമാണ്.
നിനക്ക് ഒരു വെപ്രാളവും ഒരു വേദന, അള്ളാഹ് ഒരു വേദനയും ഒരു പരാതിയും ഒരു പരിവട്ടവും ഒന്നും വേണ്ട.
നിനക്ക് ഒരു പരാതി വേണ്ട.
എന്നാലും നിന്റെ മനസ്സിങ്ങനെ അസ്വസ്ഥതമായി കൊണ്ടിരിക്കും, വല്ലാതെ കരച്ചിൽ വന്നുകൊണ്ടിരിക്കും, വല്ലാത്ത സങ്കടം നിനക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും.
കൊണ്ടിരിക്കും, വല്ലാതെ വന്നുകൊണ്ടിരിക്കും, വല്ലാത്ത സങ്കടം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും.
അതുകൊണ്ട് നീ അവരെ കണ്ടാൽ അവരുടെ സങ്കടം എപ്പോഴാണോ മാറുന്നത്, പെരുന്നാൾ കഴിഞ്ഞ ആറ് നോമ്പ് നിനക്ക് ബാക്കിയുണ്ട്, ഈ ഒരാറ് നോമ്പിന്റെ ഇടയിൽ നീ അവരെ ചെന്ന് കണ്ടാൽ അള്ളാഹു നിന്റെ കണ്ണീരിന് മാറ്റം വരുത്തുമെന്ന് പറയുമ്പോ ഈ പെണ്ണാദ്യം പോയത് എവിടെയാണ്?
കൊണ്ട് കണ്ടാൽ അവരുടെ മാറുന്നത്. അള്ളാഹുവിന്റെ കണ്ണീരിന്റെ പറയുമ്പോ
സ്വന്തം പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഉമ്മയുടെ അരികത്ത് ചെന്നപ്പോ ഉമ്മ പറഞ്ഞു, അൽഹംദുലില്ലാ, മോളെ നീ വരുമെന്ന് ചിന്തിച്ചില്ല, മനസ്സൊരു വേദനയായിരുന്നു, നീ ഒന്ന് വന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞു മനസ്സൊന്ന് വേദനിച്ചു പോയി.
ാണ് അരികത്ത് പറഞ്ഞു, ചിന്തിച്ചില്ല, വേദനയായിരുന്നു മോളെ പറഞ്ഞു പോയി
അതുകൊണ്ട് എന്റെ മനസ്സിപ്പോ വല്ലാത്ത കുളിർമയാണ്. ആണോ ഉമ്മ? എന്നാൽ ഉമ്മ പൊരുത്തപ്പെട്ടേക്കണം. അവിടെ നിന്നതാ തന്റെ ഭർത്താവുണ്ടെന്ന് പറഞ്ഞു പോകാതിരുന്ന പെണ്ണ് തന്റെ ഉമ്മയുടെ അരികത്ത് പോയി.
പെണ്ണ് അരികത്ത് പോയി
ആ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞു, മോളെ നീ വരാത്തത് കൊണ്ട് എനിക്ക് ടെൻഷനായി.
വരാത്തത് കൊണ്ട്
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പെണ്ണ് തിരിച്ച് നാട്ടിലേക്ക് വന്നു. പിറ്റേ ദിവസം ഈ പെണ്ണിനെ കാണാൻ ഈ ഉപദേശം പറഞ്ഞു കൊടുത്ത പ്രിയപ്പെട്ട കൂട്ടുകാരി വരുമ്പോ ചോദിച്ചു, നീ എന്തേ നിനക്ക് എന്തേ പറ്റിപ്പോയത് മോളെ?
വന്നു ഉപദേശം പറഞ്ഞു കൊടുത്ത വരുമ്പോ
അവിടെ നിന്ന് പറഞ്ഞ, അൽഹംദുലില്ലാ, ഇപ്പോഴെന്റെ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്, ഇപ്പോഴെന്റെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ്, ഇപ്പോഴെന്റെ മനസ്സിന് വല്ലാത്ത ഒരു സുഗന്ധമാണ്, ഇപ്പൊ എന്റെ മനസ്സിന് വല്ലാത്ത ഒരു അനുഭൂതിയാണ് എന്ന് പറഞ്ഞു പോയെങ്കിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പൊന്നു പെങ്ങളെ, നിങ്ങളങ്ങനെ ചെന്നുകൊണ്ട് കണ്ടാൽ അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ മാറ്റുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുണ്ട് അല്ലേ?
മോളെ ശബ്ദം നിങ്ങളങ്ങനെ പ്രയാസങ്ങൾ അല്ലേ?
ഇല്ലാത്തവരുണ്ട്.
ഇല്ലാത്തവരുണ്ട്.
അപ്പോ നമ്മുടെ കമന്റിൽ വന്നതുപോലെ അപ്പൊ ടെൻഷൻ ഇല്ലാത്തവരുണ്ടാകുമോ?
അപ്പോ വന്നതുപോലെ അപ്പൊ ണ്ടാകുമോ?
ടെൻഷൻ ഇല്ലാത്തവരായിട്ടാരുമില്ല. ഒരു ചോദ്യമുണ്ട്, അപ്പൊ ടെൻഷൻ ഇല്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവോ?
ഒരു ചോദ്യമുണ്ട്, ആരെങ്കിലും ഉണ്ടാവോ?
എല്ലാവർക്കും ടെൻഷൻ ഉണ്ട്, പക്ഷെ അതിനൊരു കാരണമുണ്ടാകും.
ടെൻഷൻ ഉണ്ട്, കാരണമുണ്ടാകും.
ഞാൻ ഞാൻ പറയുന്നത് മനസ്സിലാക്കുക.
ഞാൻ പറയുന്നത് മനസ്സിലാക്കുക.
എല്ലാവർക്കും ടെൻഷൻ ഉണ്ട്. ചിലപ്പോൾ അവരുടെ മക്കളെ കൊണ്ടായിരിക്കും, ചിലപ്പോൾ അവരുടെ കടങ്ങൾ കൊണ്ടായിരിക്കും, ചിലപ്പോൾ അവരുടെ ജീവിതം കൊണ്ടായിരിക്കും, ചിലപ്പോൾ അവരുടെ ജീവിതത്തിന്റെ വിഷയങ്ങൾ കൊണ്ടായിരിക്കും.
മക്കളെ കൊണ്ടായിരിക്കും, കടങ്ങൾ കൊണ്ടായിരിക്കും, ജീവിതം കൊണ്ടായിരിക്കും, ജീവിതത്തിന്റെ വിഷയങ്ങൾ കൊണ്ടായിരിക്കും.
ആ ഒരു സഹോദരി ചോദിച്ചത് അൽഹംദുലില്ലാ, അതെല്ലാവർക്കും മനസ്സിലാക്കാൻ അതൊരു കാരണമാണ്.
ആ ഒരു സഹോദരി ചോദിച്ചത് എല്ലാവർക്കും മനസ്സിലാക്കാൻ അതൊരു കാരണമാണ്.
അപ്പോ അതായത് ആ ചോദ്യത്തിന് മറുപടിയായി പറയാനുള്ള ഒന്നേ ഉള്ളൂ.
അപ്പോ അതായത് പറയാനുള്ള ഒന്നേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു വന്നത്, ചില ആളുകൾക്ക് ഒരു കാരണം ഉണ്ടാവൂല, ഒരു കാരണം ഉണ്ടാവൂല, വെറുതെ ടെൻഷൻ വരാ, വെറുതെ ഇങ്ങനെ കരച്ചിൽ വരാ, അങ്ങനെയുള്ളവർ ഈ കൂട്ടത്തിൽ ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
പറഞ്ഞു വന്നത് ചില ആളുകൾ കാരണം ഉണ്ടാവൂല, ഒരു കാരണം ഉണ്ടാവില്ല, വെറുതെ ടെൻഷൻ വരിക, കരച്ചിൽ വരാ, കൂട്ടത്തില്ല എന്ന് പറയാൻ പറ്റും.
എനിക്ക് അങ്ങനെയുള്ളവരൊന്നും ഇല്ല ഉസ്താദെ. ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് പിന്നെ എൻ്റെ അടുത്തുള്ള വാശിക്ക് അങ്ങനെ പറയുന്നവരുണ്ടാക്കാൻ പറ്റും. ഏയ് ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല.
ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല.
ചില ആളുകൾക്ക് ഒന്നും ഉണ്ടാവില്ല, വീടൊക്കെ നല്ല വൃത്തി, ഭർത്താവൊക്കെ നല്ല സ്നേഹം, കുടുംബത്തിലൊക്കെ റാഹത്ത്, എന്നാലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു ടെൻഷൻ, ഒരു ഹമ്മ് അല്ലേ?
ചില ആളുകൾ ചില ആളുകൾ നല്ല വൃത്തി, നല്ല സ്നേഹം, കുടുംബത്തിലൊക്കെ റാഹത്തിലൊക്കെ റാഹത്തിലൊക്കെ ടെൻഷൻ, ഒരു ഹം, ഒരു അല്ലേ അതെന്തുകൊണ്ടാണ് നമ്മുടെ ഉമ്മയോ നമ്മളെ കാണാൻ അവർ കൊതിച്ചാൽ, കാണാത്തത് കൊണ്ട് കാണാത്തത് കൊണ്ട് ബാധിക്കൂന്നാണ്.
അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഉമ്മയോ ബാപ്പയോ നമ്മളെ കാണാൻ അവർ കൊതിച്ചാൽ, നമ്മളെ കാണാത്തത് കൊണ്ട് അവര് സങ്കടപ്പെട്ടാൽ ആ ടെൻഷൻ നിന്നെ ബാധിക്കൂന്നാണ്. മനസ്സിലായില്ല?
മനസ്സിലായി?
നമ്മളെ കാണാൻ അവർ കൊതിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ പോകുന്നില്ല.
നമ്മളെ കാണാൻ നമ്മൾ പോകുന്നില്ല.
അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ അള്ളാഹുവേ, അവിടെയാണ് നമുക്ക് വല്ലാത്ത വല്ലാത്ത സങ്കടം വരുന്നത്.
അവിടെയാണ് വല്ലാത്ത വരുന്നത്.
അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ഏറ്റവും നല്ല പ്രതിഫലം അള്ളാഹു തരട്ടെ.
അതുകൊണ്ട് കൂടിയിട്ട് ഏറ്റവും
അള്ളാഹുവേ, ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുക, ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരിക, ജീവിതത്തിൽ ഖൈർ കൊണ്ടുവരിക.
ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുക, കൊണ്ടുവരിക, കൊണ്ടുവരിക.
ഇത് ശ്രദ്ധിക്കുന്ന ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഇങ്ങനത്തെ ഒരു അനുഭവം എനിക്കില്ല എന്ന്?
പറയാൻ പറ്റുമോ എന്ന്
ഇങ്ങനത്തെ ഒരു അനുഭവം ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
എന്ന് പറയാൻ പറ്റുമോ?
അല്ലെ? അപ്പൊ ചിലർ പറയും എനിക്ക് ഒരു ടെൻഷനും ഇല്ല.
ടെൻഷനും ഇല്ലാത്തവരുണ്ടാകും.
ടെൻഷൻ ഇല്ലാത്തവരുണ്ടാകൂല. ഹബീബ്, അതായത് ഒരു മുസ്ലിമായ മനുഷ്യനാണെങ്കിൽ അവനിക്ക് ടെൻഷൻ ഉണ്ടാകും.
അവർക്ക് ടെൻഷൻ ഉണ്ടാകും.
ഒരു മുസ്ലിമായ മനുഷ്യനാണെങ്കിൽ അവനിക്ക് പരീക്ഷണം ഉണ്ടാകും, ഇല്ലേ?
പരീക്ഷണം ഉണ്ടാകും, ഇല്ലേ?
ഒരു വേള തന്റെ ഭർത്താവ്
ഒരു വേള തന്റെ ഭർത്താവ് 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 ഭർത്താവും ഭാര്യയും
തന്റെ ഭർത്താവും ഭാര്യയും കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബാ പിന്നെ ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതുവരെ എന്തെങ്കിലും അസുഖമോ ടെൻഷനോ വന്നിട്ടുണ്ടോ?
ഭർത്താവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതുവരെ എന്തെങ്കിലും ടെൻഷനോ വന്നിട്ടുണ്ടോ?
ഏയ് ഇല്ല എന്ന് പറഞ്ഞു.
ഇല്ല എന്ന് പറഞ്ഞു.
ഒരു ടെൻഷനും വന്നിട്ടില്ല.
ഒരു ടെൻഷനും വന്നിട്ടില്ല.
പിറ്റേ ദിവസം ഭാര്യ ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഭാര്യ ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല.
സുബ്ഹാനല്ലാഹ്. ഭർത്താവിന് ഒരു ടെൻഷനും ഇല്ല എന്ന് പറഞ്ഞുള്ളൂ.
ഭർത്താവിന് ഒരു ടെൻഷനും ഇല്ലാന്ന് പറഞ്ഞുള്ളൂ.
ഭാര്യ വിളിച്ചിട്ട് പറയുകയാണ്, എനിക്കൊരു ടെൻഷനും ഇല്ല എന്ന് ഭർത്താവ് പറയുമ്പോ ഭാര്യ പിറ്റേ ദിവസം പറയാണ്, എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ പറ്റൂല.
ഭാര്യ പറയുകയാണ്, എനിക്കൊരു ടെൻഷനും ഇല്ല എന്ന് ഭർത്താവ് പറയുമ്പോ പറയാണ്, നിങ്ങളോടൊപ്പം ജീവിക്കാൻ പറ്റൂല.
ഒന്നിനും ഒരു കുറവ് വരുത്താത്ത, പൊന്നുപോലെ നോക്കുന്ന, പൊന്നുപോലെ സ്നേഹിക്കുന്ന ആ പ്രിയപ്പെട്ട ഭർത്താവിനോട് ഭാര്യ പറ, നിങ്ങൾ എന്നെ ഒന്ന് ത്വലാഖ് ചൊല്ലണം, എനിക്ക് നിങ്ങളോട് ജീവിക്കാൻ പറ്റൂല.
ഒരു കുറവ് വരുത്താത്ത, പൊന്നുപോലെ സ്നേഹിക്കുന്ന ആ ഭർത്താവിനോട് ത്വലാഖ് ചൊല്ലണം, നിങ്ങളോട് ജീവിക്കാൻ പറ്റൂല.
പടച്ച റബ്ബേ,
പടച്ചറ പടച്ചറ പടച്ചറ.
അതൊരു വല്ലാത്തൊരു കഷ്ടായിപ്പോയി അല്ലെ?
അതൊരു വല്ലാത്തൊരു കഷ്ടമായിപ്പോയി.
ഭാര്യ പറയാ എനിക്ക് നിങ്ങളോട് ജീവിക്കാൻ പറ്റൂല.
ഭാര്യ പറയാൻ ജീവിക്കാൻ പറ്റൂല.
ഭർത്താവ് ചോദിച്ചു, മോളെ, ഞാൻ നിന്നെ നല്ലതുപോലെ നോക്കുന്നവളല്ലേ, ഞാൻ നിന്നെ നല്ലതുപോലെ സ്നേഹിക്കുന്നവളല്ലേ, നിനക്ക് ഒരു കുറവും വരുത്താതെ ഞാൻ കൊണ്ടുപോകുന്നവരല്ലേ.
മോളെ, അവളല്ലേ, അവളല്ലേ, നിനക്ക് വരല്ലേ,
അള്ളാഹുവേ, പിന്നെന്തിനാണ് എന്നെ ത്വലാഖ് ചൊല്ലുന്നത്? ഉടൻ തന്നെ പറഞ്ഞു, എന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് മുഅ്മിനാണോ അവനിക്ക് ടെൻഷൻ ഉണ്ടാകും, മുഅ്മിനാണോ അവനിക്ക് രോഗമുണ്ടാകും. ഈ രണ്ടും നിങ്ങൾക്കില്ല, നിങ്ങൾക്ക് ടെൻഷനും ഇല്ല രോഗവുമില്ല എങ്കിൽ നിങ്ങളും മുഅ്മിനല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ പറ്റില്ല എന്ന് മഹതി ഭർത്താവിനോട് പറഞ്ഞു പോയെങ്കിൽ, അതുകൊണ്ട് ഒരാൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. ഇപ്പൊ നിസ്സാരമാണെങ്കിൽ പോലും കമന്റിൽ പോലും എനിക്കൊരു ടെൻഷൻ ഇല്ല എന്ന് പറയരുത്.
എന്ന് പറയരുത്.
മുഅ്മിനാണെങ്കിൽ ടെൻഷൻ ഉണ്ടാകും, മുഅ്മിനാണെങ്കിൽ അവനിക്ക് രോഗങ്ങൾ ഉണ്ടാകും.
ടെൻഷൻ ഉണ്ടാകും,
മുഅ്മിൻ അല്ലാത്തവനിക്ക് രോഗങ്ങളുമില്ല ടെൻഷനുമില്ല.
രോഗങ്ങളുണ്ടാകും, രോഗങ്ങളുമില്ല, ടെൻഷനുമില്ല.
അതാണ് അവിടെ സ്വന്തം ഭാര്യ പറയാ, എന്നെ ഒന്ന് ത്വലാഖ് ചൊല്ലിയേക്കണം.
ഭാര്യ പറയാ ത്വലാഖ് ചൊല്ലിയേക്കണം, ചൊല്ലിയേക്കണം.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട് ടെൻഷൻ അതുപോലെ അതുപോലെ പിന്നെ രോഗമില്ലാത്തവരാണ് അവൻ.
നബി തങ്ങളുടെ വാക്കുണ്ട്, ടെൻഷനും അതുപോലെ പിന്നെ രോഗങ്ങളില്ലാത്തവരാണ് അവൻ മുഅ്മിനല്ല എന്നാ. എന്തേ കാരണം? അത് അള്ളാന്റെ ഒരു പരീക്ഷണമാണ്.
എന്തേ കാരണം? ഒരു പരീക്ഷണമാണ്.
ആ പരീക്ഷണത്തിലാണ് നമ്മൾ, ആ ഉള്ള പരീക്ഷണത്തിലാണ് നമ്മൾ ഇങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് കടന്നു വരാനുള്ളത്, അല്ലേ?
നമ്മൾ നമ്മൾ ആ ഉള്ള പരീക്ഷണത്തിലാണ് ത്തോട് വരാനുള്ളത് വരാനുള്ളത് വരാനുള്ളത്
നമ്മളിങ്ങനെ മനസ്സിലാക്കുക.
മനസ്സിലാക്കുക.
അപ്പോ ചിലർ ചോദിക്കും, അങ്ങനത്തെ ടെൻഷൻ വന്നാൽ ഇവിടെ പറയാവോ?
അപ്പോ ചിലർ ചോദിക്കും, ഇവിടെ പറയാവോ?
നമ്മൾ ദ്വാ ചെയ്യൂലേ? എത്ര ആളുകൾ ഇതിനകത്ത് ഒരുപാട് കമന്റുകൾ ഇടുന്നുണ്ട്, സതേ ദ്വാരക്കണം.
അതെ, എന്തിനാ?
എന്തിനാ? എനിക്ക് വലിയ പവറൊന്നുമില്ല, ഞാൻ വലിയൊരാളുമല്ല, ഞാൻ ഇപ്പോൾ ഞാൻ സാധാരണഗതി എല്ലാ ഉസ്താനും പിന്നെ എല്ലാ ഉസ്താമാരെക്കാളും ഏറ്റവും അടിയിലാണ് ഞാനുള്ളത്.
എനിക്ക് വലിയ പവറൊന്നും, വലിയൊരാളുമല്ല,
എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയുള്ളൂ.
അങ്ങനത്തെ ഒരു ചിന്തയുള്ളൂ.
പക്ഷേ എനിക്ക് വലിയ പവറോ വലിയ ഇതൊന്നുമല്ല.
പക്ഷേ വലിയ പവറോ പവറോ
ആരെങ്കിലും ഒരാളെ നാമീം പറഞ്ഞാൽ, ഒരാളുടെ ടെൻഷൻ പറയാൻ, അപ്പൊ ഞാൻ ഒന്ന് പൊതുവാ ചെയ്തു.
പറഞ്ഞ ഒരാൾ ടെൻഷൻ പറയാൻ, അപ്പൊ ഞാൻ ദുആ ചെയ്തു.
ഈ എവിടെങ്കിലും ഇരിക്കുന്ന ഏതെങ്കിലും ഒരു വയസ്സായ ഒരു ഉമ്മയുടെ രാമീൻ, ഏതെങ്കിലും ഒരു വയസ്സായ ഒരു ഉപ്പയുടെ ഒരു ആമീൻ കിട്ടിയാൽ അതിനേക്കാൾ സന്തോഷം മറ്റൊന്നുമില്ല, അതിനേക്കാൾ ആനന്ദം മറ്റൊന്നുമില്ല.
ഏതെങ്കിലും ഒരു വയസ്സായ ഉമ്മയുടെ ഏതെങ്കിലും വയസ്സായ ഉമ്മയുടെ ആമീൻ കിട്ടിയാൽ അതിനേക്കാൾ സന്തോഷം മറ്റൊന്നുമില്ല, മറ്റൊന്നുമില്ല.
അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധരായ ഹബീബ് പറഞ്ഞത്, സ്വഹാബ, നിങ്ങൾ മുഅ്മിനാണോ? നിങ്ങൾക്ക് ടെൻഷനുണ്ട്. നിങ്ങൾ മുഅ്മിനാണോ?
ടെൻഷനുണ്ട്, മുഅ്മിനാണോ?
നിങ്ങൾക്ക് രോഗങ്ങളുണ്ട്. അത് അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല അടയാളമാണ്.
ങ്ങളുണ്ട്, അല്ലാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ
എന്റെ മകന്റെ കല്യാണം ശരിയാകാൻ ദ്വാരക്കണം.
ശരിയാകാൻ ദ്വാരക്കണം.
അതൊരു സഹോദരിയുടെ, ഒരു ഉമ്മയുടെ സങ്കടമാണ്.
സഹോദരി, ഒരു ഉമ്മയുടെ കമന്റിൽ നമുക്കറിയാം, ഒരു ഉമ്മയുടെ ഒരു ഉമ്മയുടെ ഒരു സങ്കടം
നമ്മുടെ കമന്റിൽ നമുക്കറിയാം, ഒരു ഉമ്മയുടെ ഒരു ഉമ്മയുടെ ഒരു സങ്കടമാണ്. ആ സങ്കടം ഞാൻ പറയാണ്, അള്ളാഹുവേ, അള്ളാഹുവേ, അവരുടെ മകന്റെ കല്യാണം ശരിയാക്കി കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളിൽ ഒരാൾ ആമീൻ പറയും, ഇല്ലേ?
അള്ളാഹുവേ, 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 കല്യാണം ശരിയാക്കി കൊടുക്കട്ടെ. ഒരാൾ ആമീൻ, ഒരാൾ ആമീൻ
അപ്പൊ ഒരാൾ വീണ്ടും എഴുതി വിട്ടു, അപ്പൊ ഉസ്താദ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നില്ല.
ദുആ ചെയ്യുന്നില്ല.
ഞാൻ ഇവിടെ നമ്മൾ എപ്പോ ദുആ ചെയ്യുമ്പോഴും ഞാൻ എന്ത്, അള്ളാഹുവേ, ഈ ഈ ഉള്ള മജ്ലിസിൽ ആരൊക്കെ കമന്റിലൂടെ ആരൊക്കെ എന്തൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞോ അത് മുഴുവനും സ്വീകരിക്കണേ അല്ലാ.
അള്ളാഹുവേ, കമന്റിലൂടെ ചെയ്യാൻ പറഞ്ഞോ അല്ലാ, കാണുന്നവൻ ഞാനല്ല,
നിങ്ങളുടെ ഖൽബ് കാണുന്നവൻ ഞാനല്ല, നിങ്ങളുടെ ഖൽബ് അറിയുന്ന അള്ളാഹുവാൻ, നിങ്ങളുടെ ആഗ്രഹം അറിയുന്നതും അള്ളാഹുവാൻ.
അള്ളാഹുവാണ്, പറയുന്നതും അള്ളാഹുവാണ്.
നിങ്ങൾ എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞത് അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ടാണ്, അല്ലേ?
ചെയ്യാൻ പറഞ്ഞത് അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ടാണ്. വിശ്വാസം
അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാം, അള്ളാഹുവെ, ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു അവരെ മുഴുവനും നീ സ്വീകരിക്കണേ.
സ്വീകരിക്കണേ, സ്വീകരിക്കണേ.
അപ്പൊ അതിനകത്ത് ഈ കമന്റിൽ എഴുതി എല്ലാവരും പെട്ടു, എല്ലാവരും പെട്ടു.
എഴുതി എല്ലാവരും എല്ലാവരും എന്താ
എന്താ പറഞ്ഞത്? വലിമൻ ഔസ്വാന, അഞ്ചു വക്കത്ത് ദുആയിൽ അള്ളാന്റെ റസൂൽ ദുആ ചെയ്യാൻ പഠിപ്പിച്ചത് വലിമൻ ഔസ്വാന ബിദ്ദുആ.
പഠിപ്പിച്ചത്
അല്ലാഹുവേ, പടച്ചവനെ, വലിമൻ ഔസ്വാന ബിദ്ദുആ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ.
ചെയ്തവർ ഞങ്ങളോട് ചെയ്തവർ
അപ്പൊ നിങ്ങളൊക്കെ എന്നോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് ദുആ രക്കും. അല്ലാഹുവേ ഞങ്ങളെ സ്വീകരിക്കട്ടെ, അല്ലാഹു ഞങ്ങളെ കബൂലാക്കട്ടെ.
ഞങ്ങളെ സ്വീകരിക്കട്ടെ, ഞങ്ങളെ കബൂലാക്കട്ടെ.
അതുകൊണ്ട് ഈ മജ്ലിസിൽ പ്രയാസങ്ങളും ടെൻഷനും ഇല്ലാത്തവരില്ല.
പ്രയാസവരില്ല, എല്ലാവരും
എല്ലാവരും മനസ്സറിഞ്ഞ് നിങ്ങൾ ദുആ രക്ക. അതുകൊണ്ട് ആറു നോമ്പ് കഴിയും മുമ്പ് നിങ്ങളുടെ ഉപ്പയുടെ, നിങ്ങളുടെ ഉമ്മയുടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് നിങ്ങൾ പോകണം.
ഉപ്പയുടെ ഉമ്മയുടെ നിങ്ങൾ പോകണം.
റമദാൻ കഴിഞ്ഞാൽ രണ്ടാമത് ഒന്നാമത് റമദാൻ ഓർത്ത് കരയണം.
കരയണം.
രണ്ട് രണ്ട് രണ്ടാമത്തെ കാര്യം പറഞ്ഞത് നിങ്ങളുടെ പ്രിയപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മന്റെ അരികിലേക്ക് പോകണം.
രണ്ട് രണ്ട് പറഞ്ഞത് പ്രിയപ്പെട്ട പോകണം.
മൂന്നാമതായിട്ട് പറഞ്ഞ സൂറത്തുൽ മുൽക്ക് നിങ്ങൾ പാരായണം ചെയ്യണം.
മൂന്നാമതായിട്ട് പാരായണം ചെയ്യണം.
നാലാമത്തതായിട്ട് നിറഞ്ഞ മനസ്സോടുകൂടി യാസീൻ നിങ്ങൾ ഓതണം.
ആയിട്ട് നിങ്ങൾ ഓതണം.
അങ്ങനെ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം അല്ലാഹു തരും, ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു തരും.
അങ്ങനെ ഓതിക്കൊണ്ട് വന്നാൽ ഒരുപാട് അല്ലാഹു തരും, ഒരുപാട് അല്ലാഹു തരും.
അതുകൊണ്ട് പടച്ചവനെ ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തൗഫീക്ക് തരണേ അല്ലാ.
നിങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ
ഞങ്ങളെ നീ ഖായിബാക്കല്ല റബ്ബേ, ഞങ്ങളെ സങ്കടത്തിലാക്കല്ല റബ്ബേ, ഞങ്ങളുടെ ദുഃഖത്തിലാഴ്ത്തല്ലേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന, ഞങ്ങളുടെ മജ്ലിസ് നിത്യമായി കാണുന്ന, ഞങ്ങളുടെ മജ്ലിസിൽ മുടങ്ങാതെ വരുന്ന ഒരുപാട് ആളുകളുണ്ട്.
പങ്കെടുക്കുന്ന കാണുന്ന ആളുകളുണ്ട്.
എല്ലാവരെയും കബൂലാക്കണേ റബ്ബേ. പടച്ചവനെ, നല്ല മനസ്സോടെ നമ്മുടെ ലൈവിലിരിക്കുന്നവരെ നീ സ്വീകരിക്കണേ അല്ലാ. അവർക്ക് ഇൽമിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഇതിലൊരുപാട് സഹോദരങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് കമന്റ് ഇട്ടവരുണ്ട്.
ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടവരുണ്ട്,
എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ.
അല്ലാ
കല്യാണം ശരിയാവുന്ന കാര്യം പറഞ്ഞവരുണ്ട്, ആൺകുട്ടിയെ കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്, വീടില്ലാന്ന് പറഞ്ഞവരുണ്ട്, രോഗമാണെന്ന് പറഞ്ഞവരുണ്ട്.
പറഞ്ഞവരുണ്ട്, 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 പറഞ്ഞവരുണ്ട്.
അള്ളാഹുവേ, എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.